ബന്ധപ്പെട്ട് ഉള്ള ആ അനുഭവം വെച്ച് ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ കൂട്ടായ്മയിലേക്ക് ഇറങ്ങി. അന്ന് തൊട്ട് ഞങ്ങൾ വെങ്കടം കൃഷി കൂട്ടായ്മയിൽ പോവുകയും അല്ല തീരുമാനിച്ചിരിക്കുകയാണ്. ഷംസു ഷംസുകാട ഈ പറമ്പിൽ ഈ കൂട്ടായ്മയിലുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് ഞങ്ങളിവിടെ കൃഷി ഇറക്കുകയാണ്. ഈ കൃഷിയിൽ പൂർണ്ണമായും ജൈവമായിട്ടുള്ള രൂപത്തിലാണ് കൃഷി ഇറക്കുന്നത്. അതെല്ലാം പ്രാബല്യത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് കൃഷി ഓഫീസിൽ നിന്ന് മറ്റുള്ളവർ തന്നെ പറഞ്ഞു, പൂർണ്ണമായും നിങ്ങൾ ജൈവത്തിലേക്ക് ഇറങ്ങിയാൽ അത് പൂർണ്ണമാവില്ല, എന്തായാലും കുറച്ചൊക്കെ ഇംഗ്ലീഷ് വളങ്ങളും മറ്റുള്ളതും ചേർക്കേണ്ടി വരും. എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങൾ ഈ പദ്ധതിയുമായി മുന്നോട്ട്.
വേറൊരു ദിവസം ഇവിടെ എത്താമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്തിക്ക് എത്തിയിരിക്കും. അപ്പൊ ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അതോടൊപ്പം ഇത് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
വിളകൾക്ക് ആനുകൂല്യം കൊടുക്കുന്ന ആ ഒരു സമ്പ്രദായത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പല കൃഷി കൂട്ടായ്മകളെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇനി ഇനിയുള്ള കാലത്ത് നമ്മുടെ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത്. അതായത് ഒരു പ്രദേശത്തെ തന്നെ ഇതേപോലെ തന്നെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകരുടെ ഒരു കൂട്ടായ്മ, അവരൊരുമിച്ച് ഒരു സ്ഥലത്ത് കൃഷി ചെയ്യുന്നു. അപ്പം അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതുപോലെ കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഒരുമിച്ച് കണ്ടെത്താം. ആ ഒരുമിച്ച് കണ്ടെത്തുന്ന സ്ഥലത്ത് ഒരുമിച്ച് കുറച്ച് കർഷകർ ചെയ്യുമ്പോൾ നമുക്കതിലുപയോഗിക്കുന്ന വേണ്ടി വരുന്ന ചിലവായാലും അതിലുപയോഗിക്കുന്ന ഉൽപ്പാദനോപാധികളായാലും അതിൻ്റെ വിളവെടുപ്പും അതിൻ്റെ മാർക്കറ്റിങ്ങും എല്ലാം നമുക്ക് ഒരുമിച്ച്.
വിദ്യ. അപ്പോൾ നമ്മുടെ കർഷകർ സാധാരണ ഹൈബ്രിഡും സാധാരണ ഹൈ ഈൽഡിങ് വെറൈറ്റീസും എന്നൊക്കെ മാറി ഈ ഇതുപോലുള്ള ഗ്രാഫ്റ്റ് പച്ചക്കറിയിലേക്ക് തിരിയേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വാഴക്കൃഷി ചെയ്യുകയാണെങ്കിൽ വാഴക്കൃഷി ചെയ്യുമ്പോൾ അയർ എന്നുള്ള സൂക്ഷ്മ മൂലക്കൂട്ട്, ഈ അയർ എന്നുള്ള സൂക്ഷ്മ മൂലക്കൂട്ട് നമ്മുടെ കർഷകർക്കെല്ലാം അറിയാം. ഈ കൂട്ടായ്മയിൽ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന ഒരു അഞ്ചോ ആറോ പേർക്കറിയാം. പക്ഷേ അതൊരു കൂട്ട കൂട്ടായ്മയായി പ്രവർത്തിക്കുമ്പോൾ, ഇപ്പോൾ ഹരിത ഒരു കൂട്ടായ്മയായി പ്രവർത്തിക്കുമ്പോൾ സുമ എന്ന കർഷകയ്ക്ക് അറിയാവുന്ന വിവരങ്ങളെല്ലാം ആ കൂട്ടായ്മയിലെ അംഗങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അതാണ് ഒരു കൂട്ടായ്മയുടെ ലക്ഷ്യം. നമ്മൾ പരമാവധി ഹാർവെസ്റ്റ് ചെയ്യാണ്, നമ്മുടെ സാധ്യതകൾ പരമാവധി നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ മുൻ വർഷങ്ങളിൽ വരുന്ന സമയത്ത് ഷംസൂനിക്ക് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു, വെണ്ട അങ്ങനെ പല കാര്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷമുള്ള വർഷങ്ങളിൽ കുറച്ചുകൂടി മികച്ച രീതിയിൽ കൃഷി ചെയ്യുകയും അതാണ് നമ്മുടെ അവാർഡിലേക്ക് നമ്മളെ നയിച്ചത്. അപ്പോൾ ഈ വർഷവും ഷംസുദ്ദീനിക്ക് നല്ലൊരു എഫേർട്ട് ഈ പറമ്പിലെടുത്തതായിട്ട് കാണുന്നു.
രീതിയിൽ വെറുതെ നമ്മളിപ്പോൾ ഒരു ചാണകമോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മൾ കോഴിക്കാഷ്ടമോ ഒക്കെ ഇടുന്നതിന് പകരം ജൈവ വളക്കൂട്ടുകൾ ഉണ്ടാക്കിയിട്ട് അത് കൃത്യമായിട്ട് കൊടുക്കുന്നത് വഴിയായിട്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റും. ശാസ്ത്രീയമായ രീതി പിന്തുടരും. ഇപ്പോൾ പറഞ്ഞു കൃത്യമായിട്ട് ഇവിടെ ജോലി നോക്കാനായിട്ട് ഒരാളുണ്ട്, കൃത്യമായി ഇത് പരിശോധിക്കാനും നോക്കി നടത്താനും ആളുണ്ട്. അപ്പോൾ ആളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധ വെച്ച് നല്ല രീതിയിൽ ഈ വർഷം നിങ്ങൾക്ക് വിളവെടുക്കാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇതിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പാദനങ്ങൾ ഉൽപ്പന്നങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന വലിയൊരു കർഷക കൂട്ടായ്മയായിട്ട് പാടൂർ കർഷക കൂട്ടായ്മ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാ
കൂട്ടായ്മയ്ക്കും അതിനോടൊപ്പം തന്നെ കൂട്ടത്തോടുകൂടി നിൽക്കുന്ന ഞങ്ങളുടെ കൂട്ടായ്മയ്ക്കും എല്ലാവർക്കും നല്ലൊരു ആശംസ നേരുന്നു. അതിനോടൊപ്പം ഇനി വേണ്ടുന്ന എല്ലാ സപ്പോർട്ടിനും ഹരിതയുടെ ഏഹ്, എല്ലാ ഏഹ്, എന്തെന്ന് പറയുക, എങ്ങനെ വേണമെന്ന് വെച്ചെങ്കിലും ഏത് ഏത് രീതിയിലുള്ള സഹകരണങ്ങൾക്കും ഞങ്ങൾ തയ്യാറാണ്.